ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. മായാവതി അടുക്കള പണിയിലാണ്. ഭഗവാനെ, പച്ചക്കറിയെല്ലാം തീർന്നിരിക്കുക. വാസുവേട്ടൻ ഇന്ന് വന്നിട്ട് കുറച്ച് കാശും വാങ്ങിക്കൊണ്ട് ഇതെല്ലാം വാങ്ങിക്കാൻ പോണം. സാരിയൊന്നും പുതിയതിരിപ്പില്ല, എല്ലാം പഴയതായി. വൈകിട്ട് 4 മണിയായതും സാരിയും മറ്റു ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് അവസാനം മായാവതി പച്ചക്കറി കടയിലെത്തി. ഡാ ഡാ, 100-ന് പച്ചക്കറി എടുക്ക്. ചേച്ചി, 100-നിപ്പോ പച്ചക്കറി ഇല്ല, 150 സ്റ്റാർട്ടിങ്. അയ്യ ഛെ, എടാ, ഇത് തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടയൊന്നും അല്ലല്ലോ, താനിവിടെ ജോലിക്ക് വരുന്നതല്ലേ. മര്യാദയ്ക്ക് കടയ്ക്ക് ലാഭം ഉണ്ടാക്കാൻ നോക്കാതെ 100 രൂപയ്ക്ക് പച്ചക്കറി എടുക്ക്. ഹേ. അന്നേരം ആ ജോലിക്കാരൻ പച്ചക്കറി എടുത്തതും മായാവതി 200-ന്റെ നോട്ട് കൊടുത്തു. അയാൾ ബാക്കി 50 കൊടുത്തതും മായാവതി പറഞ്ഞു, ഡാ ഡാ, എൻ്റെ ബാക്കി 50 രൂപ നീ നിന്റെ വീട്ടു ചെലവിന് വേണ്ടി മുക്കിയോ? മര്യാദയ്ക്ക് കാശെടുക്ക് മോനെ. അതേസമയം ആ കടയിലേക്ക് ചിത്രാദേവിയും വന്നിരുന്നു. ഓണർ എപ്പോഴാ ഇനി വരിക? രാത്രിയാവും മാഡം. ചിത്രാദേവിയെ മേഡം എന്ന് വിളിക്കുന്നത് കേട്ട മായാവതി പറഞ്ഞു, ഓ എടോ, ഇവിടെ വന്ന ഇവരെയൊക്കെ മാത്രമേ നിങ്ങൾ മേഡം എന്ന് വിളിക്കുള്ളൂ. എന്നെ മര്യാദയ്ക്ക് മാഡം എന്ന് വിളിച്ചോണം. ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? നിങ്ങൾ ആരായാലും എനിക്കെന്താ, ദാ നിങ്ങളുടെ ബാക്കി 50. ഇനി മേലാൽ ഇമ്മാതിരി തരികിട അഭ്യാസവും കൊണ്ട് ഇവിടെ അങ്ങ് കണ്ടുപോകരുത്. ഓ ശരി. നിന്നെ ഞാൻ കാണിച്ചു തരാവടാ. എടാ, ഞാൻ ദേശായി വീട്ടിലെ വർഷയുടെ അമ്മയാണ്. നിന്റെ ഈ കട മുടിഞ്ഞു പോവുമെടാ നീർക്കോലി. മായാവതി ഇത്രയും പറഞ്ഞപ്പോൾ ചിത്രാദേവി മായാവതി ഒന്ന് ശ്രദ്ധിച്ചു. ദേശായി വീട്ടിലെ വർഷയുടെ അമ്മ. കുറച്ചു കഴിഞ്ഞ് മായാവതി റോഡിന്റെ സൈഡിൽ നിന്നും ഓട്ടോയ്ക്ക് കൈ കാണിച്ചതും ഒരു ഓട്ടോക്കാരൻ വണ്ടി നിർത്തി. അയ്യോ തരികിട മായാവതി. ഇത്രയും പറഞ്ഞ് അയാൾ വേഗം വണ്ടിയും കൊണ്ട് ഓടിച്ചു പോയി. അല്ലെങ്കിലും ഒറ്റ ഒരെണ്ണം എന്നെ കണ്ടാൽ വണ്ടി നിർത്തില്ലല്ലോ. എൻ്റെ വിധി, തരികിട കാണിച്ച് ശീലമായി പോയില്ലേ. അന്നേരം ചിത്രാദേവി കാറുമായി മായാവതിയുടെ അടുത്തെത്തി. ഹേയ്, ദേശായി വീട്ടിലെ മിസ്സിസ് മായാവതിയല്ലേ? മായാവതി പെട്ടെന്ന് ആശ്ചര്യത്തോടെ പറഞ്ഞു, ആ അതെ, മായാവതി ഹിയർ. നിങ്ങളാരാ? അതൊക്കെ പറയാം, എന്തായാലും മായാവതി കയറ്, വീട്ടിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഓ, ലിഫ്റ്റ് കിട്ടിയല്ലോ, ഇന്ന് ഇനി 50 രൂപ ലാഭിക്കാം. ഇത്രയും പറഞ്ഞ് മായാവതി സാധന സാമഗ്രികളുമായി കാറിൽ കയറി. ആ വണ്ടി പോട്ടെ, ആ പോട്ടെ, സ്ട്രൈറ്റ്. യാത്രക്കിടയിൽ മായാവതി ചിത്രാദേവിയുടെ കഴുത്തിലെ ആഭരണങ്ങളിൽ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഭഗവാനേ, സ്വർണം കണ്ടിട്ട് തന്നെ എൻ്റെ കണ്ണു മഞ്ഞളിക്കുന്നു. എന്ത് പറ്റി മായാവതി? മായാവതി ദേശായി വീട്ടിലെ അല്ലേ? ഇതിനേക്കാൾ സ്വർണം കണ്ട് മടുത്ത ആളായിരിക്കില്ലേ മായാവതി? പിന്നെ ഛെ, പേരിന് മാത്രമുണ്ട് ദേശായി വീട്.
എൻ്റെ രണ്ട് മക്കളെ കെട്ടിക്കൊണ്ട് പോയിട്ടും ഞാനിന്നും പിച്ച ചട്ടിയാ. ആ ഊർമിള, അവളാ എല്ലാത്തിനും പിന്നിൽ. ഓ, ഊർമിള മായാവതിയുടെ ശത്രുവാണോ? എൻ്റെയും അതെ. അല്ല, മേഡത്തിൻ്റെ പേരെന്താ? ചിത്രാദേവി. ചിത്രാദേവി ചക്രവർത്തി. ആ പേര് കേട്ടത് മായാവതി ഞെട്ടി. അയ്യോ, ചക്രവർത്തി ഫാമിലിയോ? അല്ല മേഡം, നിങ്ങൾ അത്രയും വലിയ കുടുംബത്തിലെ ആളാണ് അല്ലേ? അതെ മായാവതി, എനിക്ക് മായാവതിയുടെ ഒരു സഹായം വേണം. എൻ്റെയും മായാവതിയുടെയും ലക്ഷ്യം ഒന്നാണ്. മായാവതി എൻ്റെ കൂടെ നിൽക്കില്ലേ? എനിക്കെന്താ ലാഭം? ഞാൻ തരികിട പരിപാടിയെല്ലാം നിർത്തിയതാ. മായാവതിക്ക് ലാഭം രണ്ട് രീതിയിലാണ്. ഒന്ന്, പണം കൊണ്ടുള്ള തുലാഭാരം. രണ്ട്, ഊർമിളയുടെ പതനം. ചിത്രാദേവി ഇത്രയും പറഞ്ഞതും മായാവതി ഞെട്ടി. ഒട്ടും ചിന്തിച്ചു നിൽക്കാതെ ചിത്രാദേവിക്ക് നേരെ മായാവതി കൈകൾ നീട്ടി. ഡബിൾ ഓക്കെ, അയ്യടാ ഹൂ. ഇതേ സമയം ദേശായി വീട്ടിൽ വർഷ സ്റ്റോർ റൂമിനടുത്തേക്ക് പോകാനുള്ള തന്ത്രത്തിലാണ്. എന്നാലും ഈ സ്റ്റോർ റൂമിന്റെ താക്കോൽ ഇപ്പോൾ എവിടെയായിരിക്കും? അമൃതയുടെ കയ്യിലല്ലേ താക്കോലെല്ലാം ഉള്ളത്? അവളുടെ അടുത്തുനിന്ന് അത് അടിച്ചു മാറ്റണം. ഈ സ്റ്റോർ റൂം തുറക്കണം. ആ നിലവറ എനിക്ക് കാണണം. 1000 കോടി രൂപ വരുന്ന രത്നങ്ങളെങ്കിലും അവിടെ മാത്രം കാണും. അതിലൊരെണ്ണം മതിയാവും എൻ്റെയും അഭിഷേകിൻ്റെയും വർണ്ണമോളുടെയൊക്കെ ലൈഫ് ഹാപ്പി ആവാൻ. ഇതേ സമയം ഊർമിളാദേവി സ്വയം ചിന്തിക്കുന്നുണ്ടായിരുന്നു. പറ്റില്ല, ഇനിയും ഞാൻ ഇങ്ങനെ ഇരുന്നാൽ എൻ്റെ കുടുംബം ഇല്ലാതാകും. ചിത്രാദേവിയുടെ ഉദ്ദേശം എനിക്ക് മാത്രമേ അറിയൂ. അവളുടെ ഈ വരവ് എന്നെ നശിപ്പിക്കാൻ തന്നെ ആയിരിക്കും. പഴയ ഊർമിളയാകാതിരുന്നാൽ എനിക്ക് ഈ കുടുംബത്തിനെ രക്ഷിക്കാൻ കഴിയില്ല. ചിത്രാദേവി ആരാണെന്നും എന്താണെന്നും നല്ലതുപോലെ അറിയാവുന്ന ആളാണ് ഞാൻ. ആരും ഒന്നും അറിയാൻ പാടില്ല. ചിത്രാദേവിക്ക് വേണ്ടത് എന്നെയാണ്. പക്ഷേ എന്നെ നശിപ്പിക്കാൻ അവൾ ഈ കുടുംബം മുഴുവനായി നശിപ്പിക്കും. അതെ, ചിത്രാദേവി ശീതളിൻ്റെ അമ്മയാണ്. അവൾ വന്നത് സ്വന്തം മകളെ കൊന്നതിൻ്റെ പ്രതികാരം തീർക്കാനാണ്. എന്നെ അവൾ തകർക്കും. എന്നെ കൊല്ലുന്നെങ്കിൽ അവൾ കൊന്നോട്ടെ. അതിനേക്കാളും എനിക്ക് പേടി അവൾക്ക് ആ വലിയ രഹസ്യം അറിയാമെന്നതാണ്. ആ രഹസ്യം അവൾ പുറത്തു പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം തകരും. പിന്നെ ഈ ഊർമിള ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എങ്ങനെയും എങ്ങനെയും ചിത്രയെ പൂട്ടണം. ചിത്രയെ പൂട്ടാൻ എൻ്റെ മുന്നിൽ ഞാൻ പഴയ ഊർമിളയാകുക എന്നതല്ലാതെ മറ്റു വഴികളില്ല. അതെ, എനിക്ക് ആ പഴയ ഊർമിള ആയേ പറ്റൂ.
എന്തായാലും ആദ്യം ആ പൂജ നടക്കട്ടെ. ഇതേ സമയം അമൃത അർജുനോട് പറഞ്ഞു, ഏട്ടാ, ഞാനിപ്പോ ഈ ദേശായി വീടിൻ്റെ താക്കോൽ കൂട്ടത്തിൻ്റെ അവകാശിയല്ലേ? എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് നമ്മുടെ കമ്പനിയിൽ ഒരു ജോലി അത് വേണം ഏട്ടാ. ഒരു ചെറിയ പൊസിഷനായാലും ഞാൻ നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. നോക്കട്ടെ. ഇതേ സമയം ചിത്രാദേവി സ്വയം പറഞ്ഞു, ഊർമിളെ, എൻ്റെ മകളെ നീ കൊന്നു. അതിന് ഞാൻ നിന്നോട് പകരം ചോദിച്ചിരിക്കും. ഓർത്തു വെച്ചോ നീ, എൻ്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണം. നിന്നെ മാത്രമല്ല, നിന്റെ കുടുംബം ഒന്നടങ്കം ഞാൻ നശിപ്പിക്കും. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശെൽവവും ഞണ്ട് രാജുവും പിന്നെ നിന്റെ ആജന്മശത്രുവായ മായാവതിയുമെല്ലാം ഇപ്പോൾ എൻ്റെ കൂടെയാണ്. നിന്റെ നാശം കുറിക്കാൻ കാത്തിരിക്കുന്നവരുടെ എണ്ണം ഒത്തിരിയാണ്. ഈ കഥയിലും ട്വിസ്റ്റുകൾ ഒത്തിരിയുണ്ട്. അതിൽ നിനക്കും എനിക്കും അറിയാവുന്ന ട്വിസ്റ്റുകളുമുണ്ട്, നിനക്കറിയാത്ത എനിക്ക് മാത്രം അറിയാവുന്ന ട്വിസ്റ്റുകളുമുണ്ട്. എന്തായാലും യുദ്ധം തുടക്കം കുറിച്ച് കഴിഞ്ഞു ഊർമിളെ. എൻ്റെ മകൻ നിന്റെ മകളെ പ്രണയിച്ചിരുന്നു. പക്ഷെ ഒരു ആക്സിഡന്റിൽ ആദർശ് മരിച്ചുപോയി. ശീതളിനെ നീ കൊന്നതിൻ്റെ തൊട്ടു പിറകെ ആദർശം കൂടി മരിച്ചപ്പോൾ എൻ്റെ രാജേട്ടൻ വീണതാ. ഇതിനെല്ലാം കാരണം നീയും നിന്റെ ഫാമിലിയുമാണ്. പക്ഷേ നിന്റെ മോള് ഇപ്പോഴും സുഖമായി ജീവിക്കുന്നു ആ കിരണിൻ്റെ കൂടെ. എല്ലാത്തിനെയും ഞാൻ ശരിയാക്കും. അന്നത്തെ ആ ദിവസം അസ്തമിച്ചു. അതിരാവിലെ തന്നെ ദേശായി വീട്ടിലിരുന്ന് പത്രം വായിക്കുകയാണ് അഞ്ജലി. അന്നേരം അമൃത അങ്ങോട്ട് വന്നു. അഞ്ജലി, രാവിലെ കുറച്ച് പണിയുണ്ട്. നാളെ പൂജ നടക്കാൻ പോവുകയല്ലേ? വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നീ അമ്മയുടെ റൂം വൃത്തിയാക്കാമോ? ഞാൻ നമ്മുടെ കർട്ടനെല്ലാം പൊടി തട്ടുകയാ. ശരി അമൃതേ, ഞാനത് നോക്കിക്കോളാം. അഞ്ജലി നേരെ പോയി ഊർമിളയുടെ ബെഡ്റൂം വൃത്തിയാക്കാൻ തുടങ്ങി. ഊർമിളയുടെ ബെഡ്റൂം വൃത്തിയാക്കി അവസാനം തലയിണകൾ കുടഞ്ഞപ്പോഴാണ് അഞ്ജലി ആ പത്രം കണ്ടത്. ഇതെന്താ പത്രമോ? പെട്ടെന്ന് ആ പത്രത്തിലെ ആദർശിന്റെ ഫോട്ടോ അഞ്ജലി കണ്ടു. ആക്സിഡന്റിൽ മരിച്ചുപോയ ആദർശിന്റെ പത്രവാർത്ത. ബൈക്ക് ഓടിച്ചു പോകുന്നതിനിടയിൽ ലോറിയിലിടിച്ച് കൊല്ലത്ത് വെച്ച് 28-കാരനായ യുവാവ് മരിച്ചു. പത്രത്തിലെ ഡേറ്റ് അഞ്ജലി നോക്കി. ഡിസംബർ 8, 2020. അതായത് ആദർശ് മരിച്ചിട്ട് ഇന്നേക്ക് 4 വർഷങ്ങൾ. അത് കണ്ട അഞ്ജലി ഞെട്ടിപ്പോയി. താനിപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണെങ്കിലും ആദർശ് മരിച്ചിട്ട് 4 വർഷമായെന്ന കാര്യം അവൾക്ക് സഹിക്കാനായില്ല. അന്നേരം തന്നെ അഞ്ജലി നേരെ ബാൽക്കണിയിലേക്ക് പോയി. അമ്മേ! എന്താ അഞ്ജലി? അമ്മേ, എനിക്കറിയാം അമ്മ ഒരിക്കലും ഒന്നും അറിയാത്തവളല്ല. ഞാൻ ആ സത്യം അറിഞ്ഞു. ഊർമിള ഞെട്ടി. എന്താ മോളെ നീ പറയുന്നത്? അത് അമ്മേ, ആദർശ് മരിച്ചിട്ട് 4 വർഷമായോ? അമ്മ എന്തുകൊണ്ട് ഞാൻ ജയിലിൽ പലതവണ കാണാൻ വന്നിട്ടും ഒരു തവണ പോലും എന്നോട് ഇക്കാര്യം പറഞ്ഞില്ല? എനിക്കിതിൻ്റെ ഉത്തരം അറിയണം. അത് മോളെ.